സംസ്ഥാനത്ത് ഇനി ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കേണ്ടത് 3 മണ്ഡലങ്ങളിൽ: വയനാട്ടിലും പാലക്കാടും ചേലക്കരയിലും. അധികം വൈകാതെ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുമെന്ന സൂചന വന്നതോടെ 3 മുന്നണികളും മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലമായ പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അവർ വിജയിച്ചാൽ കോൺഗ്രസിന് ഈ ഉപതെരഞ്ഞെടുപ്പ് അനായാസമാകും. ഷാഫി പറമ്പിലിന്റെ പ്രിയപ്പെട്ട നോമിനി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിന് വഴങ്ങുമോ എന്നതും വലിയൊരു ചോദ്യമാണ്. ബിജെപിയുടെ കരുത്ത് തെളിയിക്കുമെന്ന് ഉറപ്പായപ്പോൾ ബിജെപിയെ തളയ്ക്കാൻ മുരളീധരനെ പാലക്കാട്ടിറക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ഉണ്ട്. വയനാട്ടിൽ പ്രിയങ്കയും പാലക്കാട് മുരളിയും വന്നുകഴിഞ്ഞാൽ പിന്നെ ചേലക്കരയും കടന്നുകൂടാമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏറെ ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെയാണ്. 3 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഏകദേശ ധാരണ കോൺഗ്രസിനുണ്ടെങ്കിലും ജയപരാജയങ്ങൾ സംബന്ധിച്ച് ആശങ്കയുണ്ട് അവർക്ക്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ തന്നെ മത്സരിപ്പിക്കുമെന്ന് ഇതിനോടകം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ചേലക്കരയിൽ ആലത്തൂർ മുൻ MP Ramya ഹരിദാസിനും പാലക്കാട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനുമാണ് മുൻതൂക്കം. വയനാട്ടിലേത് പ്രിയങ്കയുടെ കന്നി പോരാട്ടമാണെങ്കിലും പ്രിയങ്ക ഗാന്ധി ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വരുന്നത് മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലും അനുകൂല ഘടകമാകുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ വയനാട് ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് കോൺഗ്രസിനോ UDFിനോ ആശങ്കയില്ല. ഭൂരിപക്ഷത്തെ സംബന്ധിച്ച് മാത്രമാണ് ആശങ്ക. ഭൂരിപക്ഷം രാഹുലിനേക്കാൾ ഉയരുമെന്നൊരു പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ കൂടുതൽ ലഭിക്കുമെന്നതാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. പക്ഷേ പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസ് ഒരു കൈവിട്ട കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ മുൻകൂട്ടിയും മുൻവിധിയോടെയും തീരുമാനിച്ചുകൊണ്ടാണ് ഇവിടെ കോൺഗ്രസിന്റെ പോക്ക്. ബിജെപിക്ക് ഏറ്റവും സ്വാധീനമുള്ള നിയമസഭാ മണ്ഡലമാണ് പാലക്കാട് എന്നത് കോൺഗ്രസ് നേതൃത്വം മറന്നുപോകുന്നുണ്ട്. ഇത് അവർക്ക് തന്നെ പണി കിട്ടാനുള്ള സാധ്യതയുമാണ്. സി കൃഷ്ണകുമാറോ ശോഭാ സുരേന്ദ്രനോ ആവാം ഇവിടെ ബിജെപി സ്ഥാനാർത്ഥിയായി എത്തുക. കൃഷ്ണകുമാറാണ് സ്ഥാനാർത്ഥിയെങ്കിൽ കോൺഗ്രസ് വിയർക്കും എന്നുറപ്പാണ്. ശോഭാ സുരേന്ദ്രന് പാലക്കാട് പ്രതികൂല സാഹചര്യങ്ങൾ പലതുള്ളതിനാൽ കൃഷ്ണകുമാറിനെ മത്സരിപ്പിക്കാനാണ് കൂടുതലും സാധ്യത. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരാണ് ഇവിടെ മുൻ MLA Shafi Parambil മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും രാഹുലിനെ അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ പാർട്ടി നേതൃത്വം രാഹുലിനെ അനുകൂലിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംസാര ഭാഷയും ശരീരഭാഷയും പാലക്കാടിന് പ്രിയങ്കരമായിരിക്കില്ല എന്നാണ് ഇവരുടെ വിലയിരുത്തൽ. പത്തനംതിട്ട ശൈലിയിൽ സംസാരിക്കുന്ന ഒരാൾ പാലക്കാട് വന്നിട്ട് കാര്യമില്ലെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിശ്വാസം. ഭാഷയിൽ പാലക്കാടൻ വള്ളുവനാടൻ സ്ലാങ് പാലക്കാട്ടൊരു നിർണായക ഘടകം തന്നെയാണ്. പൊതുസ്വീകാര്യത നേടാനുള്ള തരത്തിലല്ല രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശൈലി എന്നതാണ് പ്രധാന പോരായ്മയായി ചൂണ്ടിക്കാണിക്കുന്നത്.
ഹിന്ദു മുസ്ലിം വോട്ടുകളിൽ സ്വാധീനം ചെലുത്താനും അതുപോരല്ലോ. മുസ്ലിം വോട്ടുകൾ ഒന്നാകെ ഒപ്പം നിർത്താനും ഹിന്ദു വോട്ടുകൾ കൂടുതലായി സമാഹരിക്കാനും കഴിയുന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ മാത്രമേ പാലക്കാട് UDFിന് ഉപതെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയുള്ളൂ. താൻ മിടുക്കൻ എന്നൊരു സ്വയം പൊങ്ങിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരാക്ഷേപം പരക്കെയുണ്ട്. അതല്ലാതെ സ്ഥാനാർത്ഥിക്ക് വേണ്ട യാതൊരു യോഗ്യതയും രാഹുലിനില്ല എന്നാണ് നേതൃത്വത്തിന്റെ വാദം. അങ്ങനെ വന്നാൽ പാലക്കാട് ഉപേക്ഷിച്ചു പോയ ഷാഫി പറമ്പിലിന്റെ വാക്കു മാത്രം വിശ്വസിച്ച് രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് BJPക്ക് ഗുണം ചെയ്യുമോ എന്ന് സംശയിക്കുന്നവരും ഏറെയാണ്. അതുകൊണ്ട് നിയമസഭയിലേക്ക് കെ മുരളീധരനെ മടക്കി വിളിക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമാണ് ഇപ്പോൾ. ചില പ്രത്യേക സാഹചര്യങ്ങളിലുണ്ടായ തൃശൂരിലെ തോൽവി മുരളീധരന്റെ ജനപ്രീതിയിൽ കോട്ടം തട്ടിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. BJPക്ക് സ്വാധീനമുള്ള മണ്ഡലത്തിൽ മുരളീധരനെ പോലെ തലമുതിർന്ന നേതാവ് തന്നെ മത്സരിക്കണമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ ആവശ്യം. പക്ഷേ തൽക്കാലം താൻ മത്സരിക്കാനില്ലെന്നാണ് മുരളീധരന്റെ നിലപാട്. തൃശൂരിൽ തോറ്റത് മുതൽ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മുരളീധരൻ. പക്ഷേ അതൊക്കെ പാർട്ടി പറഞ്ഞാൽ മാറുമെന്നാണ് പ്രവർത്തകരുടെ വിശ്വാസം. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കുള്ള KPCCയുടെ പാലക്കാടിന്റെ ചുമതല മുരളീധരനാണ്. വളരെ സജീവമായി തന്നെ അദ്ദേഹം അതിൽ ഇടപെടുന്നുമുണ്ട്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ ശക്തിയുള്ള സ്ഥാനാർത്ഥിയെയാണ് പാലക്കാട് കോൺഗ്രസ് പരിഗണിക്കുക. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി VK Sreekandan BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാറും തമ്മിൽ പാലക്കാട് മത്സരിച്ചതിൽ വോട്ട് വ്യതിയാനം വന്നത് 9,000 മാത്രമാണ്. അതേസമയം CPM-ഉം കോൺഗ്രസുമായുള്ള വ്യത്യാസം 18,000 ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്നത് കോൺഗ്രസും BJPയും തമ്മിലായിരിക്കും. രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയാകുകയും ഇടതുപക്ഷം ഒരു ന്യൂനപക്ഷ സമുദായാംഗത്തെ ഇവിടെ മത്സരിപ്പിക്കുകയും ചെയ്താൽ വിജയം BJPക്കായിരിക്കും എന്നാണ് പാലക്കാട്ടെ രാഷ്ട്രീയം അറിയാവുന്നവർക്ക് തർക്കമില്ലാത്ത കാര്യം. ഇടതുപക്ഷത്തിന് പാലക്കാട് BJP ജയിക്കുന്നതിനേക്കാൾ താല്പര്യം കോൺഗ്രസ് തോൽക്കുക എന്നതാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പുകളിൽ കൂടി കോൺഗ്രസ് വിജയം ആവർത്തിച്ചാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതൊരു 10 സെക്ടറായി മാറാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് കെ മുരളീധരനെ അനുനയിപ്പിക്കുക എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി. വയനാട്ടിൽ പ്രിയങ്കയും പാലക്കാട് കെ മുരളീധരനും മത്സരിച്ചാൽ ചേലക്കരയിൽ രമ്യ ഹരിദാസും അനായാസമായി വിജയിക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. വയനാട്ടിൽ പ്രിയങ്കയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ പോലും പാലക്കാട് BJPയുടെയും C കൃഷ്ണകുമാറിന്റെയും പ്രാമുഖ്യം കോൺഗ്രസിന് കാണാതിരിക്കാൻ പറ്റില്ല. പാലക്കാട്ടെ മത്സരത്തെ കുട്ടിക്കളിയായി കാണരുതെന്നാണ് നേതാക്കൾക്കുള്ള ജില്ലയിലെ പാർട്ടിയുടെ ഉപദേശം. കോൺഗ്രസിന്റെ ഉഴപ്പ് BJPക്ക് അനുകൂലമായി മാറാനും BJP Palakkad സീറ്റുറപ്പിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ എല്ലാം കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.